Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് പോവാം. അപ്പോൾ jasmine പുറത്തെ കാര്യങ്ങൾ, അതായത് പുറത്തിറങ്ങുമ്പോൾ നേരിടേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇൻഡയറക്ട്ലി പറഞ്ഞ് ഒന്ന് ഒന്ന് ശരിയാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ് ഗബ്രി. അപ്പോൾ jasmine ആണെങ്കിൽ റസ്മിൻ പറയുന്നത് കേട്ട് അങ്ങ് തുള്ളിച്ചാടി നടക്കുന്നുണ്ട്. അത് അതുകൊണ്ട് തന്നെ ഇതിലേതാണെന്ന് ഇപ്പോഴും jasmine ഒന്നും മനസ്സിലായിട്ടുമില്ല. ഇതിന്റെ ഇടയിൽ ഒരു ടെഡ്ഡി ഉണ്ടല്ലോ, വളരെ വിവാദമായ ടെഡ്ഡി, jasmine ഇന്റെ ഫാമിലി വന്നപ്പോൾ കൊടുത്ത ടെഡ്ഡി. അപ്പോൾ ആ ടെഡ്ഡി എടുത്തിട്ട് ആ ഇത് എന്തുട്ടാ ഇത്, ഇത് എന്തൊരു വലുപ്പമാണ്, ഇതൊരു ആളിന്റെ അത്ര വലുപ്പമുണ്ടല്ലോ, ഇപ്പൊ ടോപ്പ് സിക്സ് ഒക്കെ ആയിട്ട് ഇവിടെ കിടക്കാണ്, ഇതിനൊക്കെ എവിക്ട് ചെയ്ത് കളയാനുള്ള സമയമായല്ലോ എന്ന് ഗബ്രി ചോദിക്കുന്നുണ്ട്. സോ അതിനകത്ത് വേണമെങ്കിൽ വേറൊരു മീനിങ് എടുക്കാം. ആ ടെഡ്ഡി ആര് കൊടുത്തതാണെന്നും എവിക്ട് ചെയ്ത് കളയുക എന്ന് പറഞ്ഞാൽ എന്താണെന്നും ഒക്കെ വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും അങ്ങനത്തെ ഒരു മീനിങ് പറഞ്ഞതാണോ എന്ന് വേണമെങ്കിൽ കരുതാം. അപ്പൊ എന്താണെങ്കിലും ഗബ്രി അവിടെ ട്രൈ ചെയ്യുന്നത് പുറത്തിറങ്ങുമ്പോൾ jasmine കുറച്ചും കൂടി കോൺഫിഡൻ്റ് ആയിട്ട് കാര്യങ്ങളെ നേരിടാൻ വേണ്ടിയിട്ട് അതിനെ റെഡിയാക്കി എടുക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അതേ സമയത്ത് തന്നെ jasmine റസ്മിൻ പറഞ്ഞ കാര്യങ്ങൾ കുറച്ചൊക്കെ ഇതിന് വിരുദ്ധവുമാണ്. പുറത്ത് ഭയങ്കര സംഭവമായിട്ടൊക്കെയാണ് റസ്മിൻ പറഞ്ഞിരിക്കുന്നത് jasmine ഓട്. അതുകൊണ്ട് തന്നെ jasmine കുറച്ച് കൺഫ്യൂസ്ഡ് ആണെന്ന് തോന്നുന്നു. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.